കിശോര രാമായണം. രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺറോത്തുരുത്ത്. കിശോര രാമായണ പാരായണം ഭാഗം 2. ഇന്ന് പാരായണം ചെയ്യുന്നത് ശ്രീമതി അമ്പിളി സജീവ്. എറണാകുളം നാലുകുളങ്ങര സ്വദേശിയാണ്. വളർന്നു വരുന്ന ഒരു കവയിത്രിയാണ്. 2023 വിരൽത്തുമ്പിലെ മഷിത്തുള്ളികൾ എന്ന ആദ്യ കവിതാ സമാഹാരം തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് സൃഷ്ടിപഥം പബ്ലിക്കേഷൻസിലൂടെ പ്രകാശനം ചെയ്യുന്നത്. പ്രിയങ്കരനായ ഗാനരചയിതാവ് ശ്രീ റഫീഖ് അഹമ്മദ് സാർ ആയിരുന്നു പ്രകാശന കർമ്മം നിർവഹിച്ചത്. പല സംഘടനകളുടെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ശ്രീ മൊയ്തീൻ്റെ സ്വന്തം കാഞ്ചനമാലയ്ക്ക് കോഴിക്കോട് മുക്കത്ത് വെച്ച് തൻ്റെ ബുക്ക് സമ്മാനിക്കാനുള്ള ഭാഗ്യവും കൈവന്നു. ഇന്ന് പാരായണം ചെയ്യുന്ന ഭാഗം സീതാ ശോകം.
സീതാശോകം, കിശോരരാമായണം. പൂജാമുറിയിലെ പീഠത്തിലിരുന്നു ഞാൻ രാമായണസ്തുതി ചൊല്ലിലയിക്കവേ, ഭക്തി തൻ നിറവിലെൻ മനസ്സാകെ നിറയവേ, മനമാകെ അറിവിൻ്റെ നിറവിലുണർന്നുപോയി. ഉണർവിലായി തെളിയുന്നു രാമൻ്റെ പ്രിയതമ, വിവശയായി വിഭ്രമിച്ചിളകും മിഴിയോടെ. ആശിച്ചതേകുവാൻ പൊൻപുള്ളിമാൻ പിറകെ അകലങ്ങളഴലാക്കി മറഞ്ഞു നാഥൻ. നിറമിഴി ചൊരിയുന്നു, ഗളനാളമടയുന്നു, കുറുനാവു കുറുകയായി കുയിൽ നാദമിഴയുന്നു. വിവശയായ അനുജനെ പഴിവാക്കു പറയുന്നു, നിൻ മനസ്സിൽ ഭ്രാതൃഭാവമകന്നുപോയോ, നിൻ മനസ്സിൽ ഭ്രാതൃഭാവമകന്നുപോയോ.
പതിയെ തിരഞ്ഞു സാധ്വി പടിവാതിൽ കടക്കവേ പതിയിരുന്നത്യാപത്തിൻ കുടിലത കവരവേ. ഗഗനചാരിയാമയാൾ വാരിധി കടത്തവേ നിശാചരപുരം തന്നിൽ അശോകവനിയിലായി. നിശാചരപുരം തന്നിലശോകവനിയിലായി. ശിംശപത്തരുത്തണലിൽ തളച്ചൊരാധിയിൽ തന്നെ അവശയാം സീത തന്റെ മിഴിനീരുണങ്ങിയില്ല. ശിംശപത്തരുത്തണലിൽ തളച്ചൊരാധിയിൽ തന്നെ അവശയാം സീത തന്റെ മിഴിനീരുണങ്ങിയില്ല. പ്രിയനെയോർത്തഴലോടെ ശ്രീരാമനാമമുരുവിട്ടുമേങ്ങിയും വിങ്ങിയും മൃദുവിരൽ തുമ്പാൽ നീർത്തുടച്ചും. പ്രിയനെയോർത്തഴലോടെ ശ്രീരാമനാമമുരുവിട്ടുമേങ്ങിയും വിങ്ങിയും മൃദുവിരൽ തുമ്പാൽ നീർത്തുടച്ചും. പുസ്തകത്തിൻ താൾമടക്കി മിഴിനീർ തുടച്ചു ഞാനും. പുസ്തകത്തിൻ താൾമടക്കി മിഴിനീർ തുടച്ചു ഞാനും.
ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുവേ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.